സംസ്ഥാനത്ത് വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വിപണിയിൽ അനുഭവപ്പെടുന്നത് വലിയ തിരക്ക്. കട്ടപ്പന ഹൈഫ്രഷ് ഹൈപ്പർ മാർട്ടിൽ പ്രത്യേക സജ്ജീകരണങ്ങളാണ് സ്കൂൾ വിപണിക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ കൂടുതലായും വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത്. കുട്ടികളുടെ ബാഗുകളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് താരങ്ങൾ. ബാഗ് ബ്രാൻഡ് അനുസരിച്ച് ശരാശരി 500 മുതൽ 2500 രൂപ വരെയാണ് വില. പെൻസിൽ ബോക്സുകൾക്ക് 100 രൂപ മുതലും നോട്ട്ബുക്ക് ചെറുതിന് 25 രൂപ മുതലുമാണ് വില. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ബുക്ക്, പേന, പെൻസിൽ, ലഞ്ച് ബോക്സ്, കുട, ബാഗ് തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ലഭ്യമാകത്തക്ക നിലയിൽ വിപുലമായ ശേഖരണമാണ് ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ എല്ലാം ഹൈഫ്രഷിൽ ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. അത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടത്തക്ക നിലയിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്കൂൾ സീസണുകളിലും നമ്മുടെ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കൾക്കും സഹായകരമായ നിലയിലാണ് നമ്മൾ ഈ ഒരു സ്കൂൾ സീസണിൽ ഈ ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ വിൽപ്പനകൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ളത്.
കുടകളിൽ കളർ കുടകൾക്കാണ് ആവശ്യം. ശരാശരി 300 രൂപ മുതലാണ് വില. ഇതിൽ 3D കുടകൾക്കും പ്രിയമേറെയാണ്. കൂടാതെ ഷൂസ്, ചെരുപ്പ്, ലഞ്ച് ബോക്സ് എന്നിവ വാങ്ങാനും തിരക്കേറുകയാണ്.